ഓം നമഃ ശിവായ.
മഹാദേവ, അടിയങ്ങളുടെ പ്രാണൻ അങ്ങ് അങ്ങ് സ്വീകരിച്ചാലും.
ഓം ശിവായ. ഓം നമഃ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ,
മോനെ, മോനെ,
ഓം നമ ശിവായ,
മോളെ,
ഓം നമഃ ശിവായ.
മോനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ,
മോളെ, മോളെ,
ഓം നമ ശിവായ,
ഓം നമ ശിവായ, ഓം നമ ശിവായ, മോളെ,
ഓം നമ ശിവായ, ഓം നമ ശിവായ,
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ,
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമഃ ശിവായ.
നമ ശിവായ.
ശുക, അഴകി, നിങ്ങളുടെ പരമമായ ഭക്തിയിൽ നാം സംപ്രീതനായിരിക്കുന്നു. എഴുന്നേൽക്കുക. നന്മയുടെയും ഭക്തിയുടെയും മാർഗത്തിൽ സഞ്ചരിച്ച ശുകനെയും അഴകിയെയും ദ്രോഹിച്ചവരെല്ലാം പാപകർമ്മങ്ങൾ ചെയ്തവരാണ്. പ്രപഞ്ചത്തിന്റെ നീതി പോലെ അവർ അവരവരുടെ ശിക്ഷ ഏറ്റുവാങ്ങിയേ പറ്റൂ. ഭക്തിയുടെ മൂർത്തഭാവങ്ങളായ ശുകനും അഴകിക്കും ഇനി മുതലെന്നും സന്തോഷം നിറഞ്ഞ നാളുകളായിരിക്കും. ശുകനും അഴകിയും ആഗ്രഹിക്കുന്നത് പോലെ അവർക്ക് ഉത്തമനായ ഒരു കുഞ്ഞു പിറക്കും. ആ കുഞ്ഞ് നമ്മുടെ ഭക്തയായ അഴകിയുടെ ഉദരത്തിൽ രൂപം കൊണ്ടു കഴിഞ്ഞു.
ഭഗവാനെ, മാപ്പ്.
ലോകത്തിൽ ഏറ്റവും ഉയർന്നതാണ് മാതാവിന്റെ സ്ഥാനം. ആ സ്ഥാനം കളങ്കപ്പെടുത്തിയ നീ ഇനി എല്ലാ കാലവും അഴകിയെ സേവിച്ചു കഴിഞ്ഞുകൊള്ളുക.
ഭഗവാനെ, അടിയന്റെ എല്ലാ അപരാധങ്ങളും പൊറുക്കണേ. അടിയന്റെ പഴയ രൂപം തിരിച്ചു തരണേ.
അധികാരത്തിന്റെ അഹങ്കാരത്തിൽ സജനങ്ങളെ ദ്രോഹിച്ചവളാണ് നീ. നിനക്ക് മാപ്പ് തന്നാൽ ഇനി വരുന്ന ഭരണാധികാരികൾക്കു കൂടി അതൊരു വിട്ടുവീഴ്ച ചെയ്യലാകും. ഭരണാധികാരി ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവളാകണം.
അഹന്തയ്ക്കും ക്രൂരതയ്ക്കുമുള്ള ശിക്ഷയായി മംഗലത്തമ്മയ്ക്ക് ഇനി ഒരു വ്യാഴവട്ടക്കാലം ഇതേ രൂപത്തിൽ ഈ നാട്ടിൽ അലയാനാണ് വിധി. അഴകിയും ശുകനും നമ്മെ പൂജിച്ച ഈ സ്ഥാനം ഇനി മുതൽ നമ്മുടെ വാസസ്ഥാനമായിരിക്കും.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ശിവായ.
ഈ പ്രപഞ്ചാവസാനം വരെ ഉമാമഹേശ്വര രൂപത്തിൽ നാം ഇവിടെ കുടികൊള്ളും. മനുഷ്യർ പരസ്പരം ജാതിമത ദ്വേഷം കൂടാതെ വേർപിരിവില്ലാതെ കാണുക. ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ.
ഈശ്വരാ, ഈ കൊടും ചൂടിൽ ഇനി എത്ര ദൂരം നടക്കണം?
ദൂരം ഇനിയും ഒത്തിരി ഉണ്ടമ്മേ. അമ്മയ്ക്ക് തളർച്ചയുണ്ടോ?
അയ്യോ അമ്മേ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഇനി ഒരടി നടക്കാനും വയ്യ. കാല് വേദനിക്കുന്നു.
കഴിക്കാനുള്ളതെല്ലാം തീർന്നു പോയല്ലോ കുഞ്ഞെ. എവിടെയെങ്കിലും എത്തിച്ചേരാതെ ഒന്നും കിട്ടുകയില്ല.
എനിക്ക് പറ്റുന്നില്ല അമ്മേ.
മോളെ, മോള് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്ക്. എവിടെയെങ്കിലും ഒരു ആശ്വാസമുള്ള സ്ഥലം എത്തും. അമ്മയുടെ മുത്തല്ലേ?
അയ്യോ, വിശക്കുന്നമ്മേ, ഞാൻ വിശന്ന് ചത്തുപോവും.
മോളെ, ഈശ്വര, ഞാൻ എന്റെ കുഞ്ഞിനോട് എന്താ പറയുക?
എന്താ?
കുറച്ചു ദൂരമല്ലേ ഉള്ളൂ മോളെ, ഒന്ന് നടന്നാൽ എത്താവുന്നതല്ലേ ഉള്ളൂ.
എന്താ, എന്ത് പറ്റി?
ഞങ്ങളൊരു ദൂരയാത്രയിലാണ് സ്വാമി. കയ്യിൽ ഭക്ഷണമൊന്നും ബാക്കിയില്ല. കുഞ്ഞ് വിശന്ന് തളർന്ന് വീണുപോയതാ.
ഭക്തേ, ഭിക്ഷയായി കിട്ടിയ ഭക്ഷണമുണ്ട് കയ്യിൽ. കുഞ്ഞിന് മാത്രമല്ല, എല്ലാവർക്കും കുറേശ്ശെ കഴിക്കാനുണ്ടാവും.
അല്ല, എവിടേക്കാണ് നിങ്ങൾ എല്ലാവരും കൂടി പോകുന്നത്?
ഞങ്ങൾ ദേശമംഗലത്ത് നിന്നും പുറപ്പെട്ടു വരുന്നവരാണ്.
ദേശമംഗലത്ത് നിന്നും പുറപ്പെട്ടു വരാൻ കാരണം?
അവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. മഴയില്ലാത്തതുകൊണ്ട് കൃഷിയുമില്ല. കൃഷിയില്ലാത്തതുകൊണ്ട് പട്ടിണി മാത്രമേയുള്ളൂ.
പട്ടിണി മരണം കേൾക്കാത്ത ദിവസമില്ല സ്വാമി. ഇനി അവിടെ നിന്നാൽ ഞങ്ങൾ കാണുകെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴും.
ഒരു കാലത്ത് പേരും പെരുമയും ഉണ്ടായിരുന്ന നാടാണ്.
ദേശമംഗലത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല, ഒക്കെ നശിച്ചു.
നിങ്ങൾ സഞ്ചാരികളല്ലേ? കേകയ നാട്ടിലേക്ക് ഇനി എത്ര ദൂരമുണ്ട്?
കേകയ നാട് ഒരുപാട് ദൂരെയാണ്. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്കവിടെ എത്താൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യൂ, എല്ലാവരും ഇവിടെ നിന്ന് കിഴക്കേ ദിക്കിലേക്ക് നടന്നോളൂ. വൈകുന്നേരമാകുമ്പോൾ ഒരു സത്രത്തിനടുത്തെത്തും. അവിടെ നിങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും വേണ്ട സൗകര്യങ്ങളെല്ലാം കിട്ടും.
ഓ,
അവിടെ നിന്ന് പിറ്റേ ദിവസം രാവിലെ നടന്നു തുടങ്ങിയാൽ ഉച്ചയോടെ കേകയ നാട്ടിലെത്താം.
നന്ദിയുണ്ട് സ്വാമി. ഈ തന്ന ഭക്ഷണത്തിലൂടെ ഞങ്ങളുടെ ജീവൻ തന്നെയാണ് രക്ഷിച്ചത്.
ഞങ്ങൾ കൈനീട്ടുമ്പോ മറ്റു കൈകൾ തരുന്നു. അത് ഞങ്ങൾ നിങ്ങളിലേക്കും തരുന്നു. പുണ്യം മുഴുവൻ അവർക്കാ, ദാനം ചെയ്യുന്നവർക്ക്. നിങ്ങൾ അല്പം വിശ്രമിച്ചിട്ട് നടന്നോളൂ. ഞങ്ങൾക്ക് പോകാൻ ലേശം തിടുക്കമുണ്ട്. ആ,
നന്നായി വരട്ടെ. ദേശമംഗലത്തിന്റെ ദാരിദ്ര്യത്തെക്കുറിച്ചല്ലേ അവർ പറഞ്ഞത്? പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടുള്ള പ്രയോജനം എന്താ?
ഭിക്ഷ കിട്ടുക എന്നത് മാത്രമല്ലല്ലോ നമ്മുടെ ധർമ്മം. ഓരോരോ നാട്ടിലെ കഥകൾ അടുത്തടുത്ത നാടുകളിൽ എത്തിക്കുന്നത് നമ്മൾ തന്നെയല്ലേ. കണ്ടറിയാം ദേശമംഗലത്തിന്റെ അവസ്ഥ എന്തെന്ന്. എന്നിട്ട് നമുക്ക് എത്തിക്കാവുന്നിടത്തൊക്കെ എത്തിക്കാം. അയൽ നാട്ടുകാരോ വിദൂരദേശത്തുള്ളവരോ സഹായഹസ്തവുമായി എത്തുകയാണെങ്കിൽ അതും നമുക്ക് പുണ്യമല്ലേ? നമ്മുടെ യാത്ര സഫലമല്ലേ? ആ, നടക്കുക. ഒരിക്കൽ പച്ച പരവതാനി വിരിച്ച പ്രകൃതിയിലെ ഏറ്റവും സുന്ദരമായ സ്ഥലമായിരുന്നു ദേശമംഗലം. എന്താണാവോ ഇങ്ങനെയാകാൻ കാരണം?